ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ chicken 65 ഉണ്ടാക്കുന്ന മസാലയാണ് കേട്ടോ. അതിന്റെ മസാലയാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ആദ്യം. എന്നിട്ട് അത് വെച്ചിട്ട് സോയാബീൻ പിന്നെ 65 ആണ് ചെയ്യാൻ പോണത് കേട്ടോ. ഇന്ന് ചിക്കൻ ഇല്ലാത്തതുകൊണ്ട് soyabean 65 ആക്കാന്ന് വെച്ചു. അപ്പൊ എന്തായാലും ചെയ്യില്ല, അപ്പം ആ മസാല എങ്ങനെ ചെയ്യണം എന്നുള്ള വീഡിയോ ഇതിൽ അപ്ലോഡ് ആക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പൊ വീഡിയോ കണ്ടു നോക്കൂ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പൊ നമ്മളിതാ പിന്നെ ഒരു 2 സ്പൂണ്, ചെറിയ 2 സ്പൂണ് പിന്നെ വലിയ ജീരകവും അതുപോലെ തന്നെ അതേ സ്പൂണിൽ പിന്നെ 2 സ്പൂണ് കുരുമുളക്. കുരുമുളക് എരിവ് കമ്മിയാക്കണമെന്നുണ്ടെങ്കിൽ അത് കമ്മിയാക്കാം കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ മസാല ചെയ്യുമ്പോൾ അത് കമ്മിയാക്കിയാലും പിന്നെ മുളകും പൊടി ചേർക്കുമ്പോൾ അത് കമ്മിയാക്കിയാലും മതി. പിന്നെ അതുപോലെ തന്നെ 2 ചെറിയ പട്ടിയും അതൊക്കെ ഒരു പിന്നെ 4-5 ഗ്രാമ്പും ഒരു 4-5 ഏലക്കായും ഇത്ര മാത്രമേ ഇതിലേക്ക് ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. ചൂടാക്കി എടുക്കണം എന്നില്ല, പക്ഷെ ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു കിട്ടാനും പിന്നെ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. നമ്മൾ ചൂടാക്കാതെ പൊടിക്കണില്ലേറെ ഏറ്റവും നല്ല ചൂടാക്കി പൊടിക്കുന്നതാണ് കേട്ടോ. അപ്പൊ അത് ചൂടാറാൻ പിന്നെ ഒന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ ചൂടാറി കഴിഞ്ഞ ഉടനെ നമ്മൾ പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം ചെറിയ ജാർക്കാണ് ഇട്ടിരുന്നത്, പിന്നെ ഞാൻ മാറ്റി, കാരണം മസാല കുറച്ച് തോനുണ്ടാക്കണം, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. പിന്നെ അതൊക്കെ ഞാൻ ഒരു 1.5 കപ്പ് പിന്നെ കോൺഫ്ലവറിന്റെ പൗഡർ ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഒരു 3/4 കപ്പില് അരിപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള മുളകും പൊടി. മുളകും പൊടി എന്ന് പറഞ്ഞാൽ ഒരുപാട് പിന്നെ ഇട്ട് കൊടുക്കണം എന്നില്ല, എന്നാലും ഞാനൊരു 2 സ്പൂൺ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിടുന്നതും എപ്പോഴും മസാല ബാക്കിയുള്ള മസാല കേടാവാതിരിക്കാൻ നല്ലതാണ്. പിന്നെ അതിലേക്ക് കുറച്ച് ഗരം മസാല, അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഗരം മസാല അതിന്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് ഞാൻ പിന്നെ അതുകൊണ്ടാണ് കുറച്ചെടുത്തത്, അല്ലെങ്കിൽ ഒരു സ്പൂൺ എടുത്തെടുക്കുക, പിന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ സോയാബീനൊക്കെ നന്നാക്കി പിന്നെ ചുടുവെള്ളത്തിലൊക്കെ ഇട്ട് പിന്നെ അത് നന്നാക്കി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. പിഴിഞ്ഞ് അതിന്റെ നീരൊക്കെ കളഞ്ഞിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതിലേക്ക് ആദ്യം തന്നെ നമ്മൾ മുട്ട ഇട്ട് കൊടുക്കണം. മുട്ട ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ അതിന്റെ വെള്ള മുട്ട മൊത്തത്തിൽ ഇട്ട് കൊടുക്കാം, മഞ്ഞക്കരും കൂട്ടിയിട്ട് ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാൻ മഞ്ഞക്കരു ഇട്ട് കൊടുക്കണില്ല, ഞാൻ അതിന്റെ വെള്ള മാത്രമേ, മുട്ടേന്റെ വെള്ള മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്കതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. മസാല ഞാനിവിടെ 2 വലിയ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ എത്ര മാത്രമാണോ, ചിക്കനാണോ അതോ ഇനി സോയാബീനാണോ അതോ ഇനി കോളിഫ്ലവർ ആണോ, ഏതൊക്കും ഇത് ഈ ഒരു മസാല ഇട്ട് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് പിന്നെ ഞാനതൊക്കെ പിന്നെ കുറച്ച് തൈരും ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ചും കൂടി ഉപ്പും ഇട്ടെടുത്തുക്കണം. എന്നിട്ട് നന്നാക്കി കുഴച്ചെടുക്കുക കേട്ടോ. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമ്മളിങ്ങനെ മസാല ചെയ്ത് വെച്ചാല് പിന്നെ ഇങ്ങനെ ഇതിക്ക് ഞാൻ പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ടിട്ടുണ്ട്, പറയാൻ മറന്നു കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ പിന്നെ ചെയ്തെടുക്കുമ്പോൾ ഇത് ഒരു ബോട്ടിലാക്കി പിന്നെ ഇവിടെ പിന്നെ നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. ഒന്നോ രണ്ടോ മാസമൊക്കെ ഇത് നിൽക്കും. നമ്മൾ ഡേറ്റ് തയ്യാറാക്കി വെക്കണം. 2 മാസം 3 മാസം കഴിഞ്ഞാൽ പിന്നെ യൂസ് ചെയ്യരുത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ ഒരു പിന്നെ ചട്ടി വെച്ചിട്ട് അതിലേക്ക് പൊരിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള പിന്നെ എണ്ണ ഒഴിക്കുക. പിന്നെ നമ്മളിങ്ങനെ നമുക്ക് ആവശ്യമുള്ള ഇതൊക്കെ ഇട്ടിട്ട് പിന്നെ വറുത്ത് കോരിയെടുക്കുക കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഉച്ചക്ക് മാത്രം ആവശ്യമുള്ളത് മാത്രം ഞാൻ ചെയ്തെടുക്കണുള്ളൂ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞ് രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടിക്കണ്, അതും ഏകദേശം ആയി തുടങ്ങി. അപ്പൊ അതും ഞാനിവിടെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പിന്നെ വീഡിയോ. പിന്നെ ഒന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പിന്നെ കറിവേപ്പില അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക് എടുത്തുകൊണ്ട് അതിക്കിട്ടിട്ടുണ്ട് കേട്ടോ. അത് വേണ്ടവർ ചെയ്താൽ മതി. പിന്നെ ഒരു ടേസ്റ്റിന് കറിവേപ്പിലയും പച്ചമുളകൊക്കെ അതിൻ്റെ കൂടെ കടിച്ചു കൂട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു വലിയുള്ളി പിന്നെ ചെറു ഇങ്ങനെ ആ റൗണ്ടിൽ അങ്ങനെ അരിഞ്ഞിട്ട് അങ്ങനെ അതും വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് ഇങ്ങനെ ചിക്കൻ്റെ കൂടെ അതുപോലെ തന്നെ സോയാബീനൊക്കെ അങ്ങനെ വറുത്ത് ഇങ്ങനെ ഫ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പൊ ചില ആളുകൾക്ക് പിന്നെ ഉള്ളിയുടെ സ്മെല്ലൊന്നും പറ്റൂല, വല്യുള്ളി അതിൻ്റെ ആ ഒരു ഇത് പറ്റൂല. അപ്പൊ ചിലർ ചെയ്യൂല, ആവശ്യമുള്ളവർ ചെയ്താൽ മതി. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ soyabean 65 ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് 65-ന്റെ മസാലയാണ്. ഇനി വേറെ ഫ്രൈ അല്ലാത്ത ചില്ലി ചിക്കൻ്റെ മസാല അങ്ങനെ ഒന്നും അല്ലാതെ അങ്ങനെ ചെയ്യാൻ ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ പിന്നെ എനിക്ക് 65 കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പിന്നെ എന്താ പറയാ അതിന് വേണ്ടിയിട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you.